അപ്പോൾ ഇതിൻ്റെ ഒരു പൊസിഷൻ മാറിക്കഴിഞ്ഞാലും ഇതിൻ്റെ ആംഗിള് വളരെയേറെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ത്രീ സിക്സ്റ്റി ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ഷേപ്പിങ്ങിൽ കറക്റ്റ് മെഷർ ചെയ്തിട്ട് വേണം ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ മിററിൽ നമ്മൾ സെറ്റ് ചെയ്യും. നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ അതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതായത് ഇതുപോലെയാണ് നമ്മുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വരിക. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വാഹനം ഓടിക്കുമ്പോൾ, നമുക്കിപ്പോൾ വാഹനം എടുക്കുമ്പോൾ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇറങ്ങി നോക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും ലെഫ്റ്റ് സൈഡ് രണ്ട് സൈഡ് ഇതേ ഇതുപോലെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. Hi friends, welcome back to Cartech S R. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിത് ഫ്രോൺസിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന ആക്സസറീസുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്നും നമുക്ക് വന്നിരിക്കുന്നത് fronx തന്നെയാണ്. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് കേട്ടോ നമ്മൾ ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ് ഫ്രോൺസിലേക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ചെയ്യാൻ എത്ര രൂപ ചിലവ് വരുന്നുള്ളത്. ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ three sixty degree camera with Android system, അതുപോലെ തന്നെ അതിൻ്റെ കാലിബ്രേഷനും ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. അത് നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ക്യാമറകൾക്കും സ്റ്റീരിയോയ്ക്കും എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മൾ റീപ്ലേസ്മെൻ്റ് ആണ് ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഒരു fronx എടുത്തു കഴിഞ്ഞാൽ അതിൽ ത്രീ സിക്സ്റ്റി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, എങ്ങനെയാണ് അതിൻ്റെ വിഷൻ, എങ്ങനെയാണ് അതിൻ്റെ ക്യാമറകളുടെ ഫിഗ്മെൻറ്റ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചെയ്ത വർക്കുകൾ കാര്യങ്ങൾ കാണിച്ചു തരാം. എവിടെയാണ് ക്യാമറകൾ ഇരിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ക്യാമറകൾ ഓരോന്നും ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബാക്കിൽ വരുന്ന ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ദേ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മുടെ ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് എന്ന് പറയും. ഈ കണക്റ്റിംഗ് ടൈൽ ലാമ്പിൻ്റെ ഈ ഫ്രെയിമുമാണ് നമ്മൾ ക്യാമറ വെച്ചിരിക്കുന്നത്. ഈ ഒരു ക്യാമറ കറക്റ്റ് ഫിഗ്മെൻ്റ് ആണ്. ഷേക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് വൈഡ് ആംഗിളായിട്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വൺ സെവൻറ്റി ഡിഗ്രി വരെ ഇത് കവറേജ് കാര്യങ്ങളെല്ലാം ഉള്ള ക്യാമറ തന്നെയാണ്. വാട്ടർ പ്രൂഫാണ്, നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ. അതിൻ്റെ സ്ക്രീനിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഒരു ക്യാമറ വരുന്നത് നമുക്ക് സൈഡ് മിററിലാണ്. അപ്പോൾ സൈഡ് മിററിൽ വരുന്ന ഒരു ക്യാമറ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് വരിക. സൈഡ് മിററിൽ ക്യാമറ കറക്റ്റ് അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഫിഗ്മെൻ്റ് ആയിരിക്കും ഈ ഒരു മിററിൽ. ഓരോ വാഹനത്തിനും അതാത് മിററുകളുടെ ഷേപ്പിൽ കാര്യങ്ങളനുസരിച്ചാണ് ഈ ഒരു ക്യാമറ. കാരണം ഒരു പ്രാവശ്യം ഹോൾ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ മാറ്റി അടിക്കൽ എളുപ്പമല്ല. അപ്പോൾ കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് ഈ ഒരു ക്യാമറ നമ്മൾ ഇതേപോലെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഈ സൈഡ് വ്യൂ ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമറ നമ്മൾ ഇതിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ആ സൈഡിലെ മിററിലും ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ കാണിച്ചു തരാം. ഈ ഒരു മിററിലും അതേ പോർഷനിൽ തന്നെയാണ് നമ്മുടെ ക്യാമറ നമ്മൾ വെച്ചിരിക്കുന്നത്. കറക്റ്റായിട്ട് നമുക്ക് ഈ ഏരിയ മുഴുവനായിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ക്യാമറ നമുക്ക് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ മൊത്തം നമുക്ക് കവറേജ് കിട്ടണമെങ്കിൽ ഈ ക്യാമറ മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്യാമറയിലാണ് നമ്മുടെ ഫ്രണ്ട് മുതൽ നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡ് ഫുള്ളായിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡ് മുഴുവനായിട്ടും അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡ് മുഴുവനായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു ക്യാമറയാണ് ഈ ഏരിയനെ മൊത്തം കവർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു പോർഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രണ്ട് ക്യാമറയാണ്. ഫ്രണ്ട് ക്യാമറയും അതേ പോർഷനിലാണ്. ഒരു ഷെയ്ക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്കാ ഫിഗ്മെൻ്റ് ആണ്. നമ്മുടെ ലോഗോയുടെ തൊട്ട് താഴെയായിട്ടാണ് ഇതിൻ്റെ ഒരു ഫിഗ്മെൻറ്റ് വരുന്നത്. വണ്ടി ഓടുമ്പോൾ ജർക്കിങ്ങോ ഷേക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റി വാട്ടർ പ്രൂഫാണ്. മഴ നനഞ്ഞാലും യാതൊരുവിധ കേടും പറ്റാത്ത രീതിയിലുള്ള ക്യാമറകളാണ് ഓരോന്നിനും നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. എല്ലാ ക്യാമറകളും one seventy degree full H D ക്യാമറകളാണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി സിസ്റ്റം ക്യാമറകൾ എവിടെയൊക്കെയാണ് വരാമെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായി. ഒരുപാട് പേർക്ക് ഇത് അറിയാട്ടോ. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വലിയ കാര്യമായ ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടി ഇതൊരു പുതിയ അറിവായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഒരുപാട് പേര് നമ്മളോട് ഓരോ കാര്യങ്ങൾ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. നാല് ക്യാമറയാണ് ത്രീ സിക്സ്റ്റിക്ക് വരുന്നത്. നാലും ഞാൻ നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തന്നു. സൈഡ് മിററിൽ ഓരോ മിററിലും ഓരോ ക്യാമറ, അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു ക്യാമറ, ബാക്കിലൊരു ക്യാമറ. നാല് ക്യാമറയാണ് ത്രീ സിക്സ്റ്റിക്ക് ആകെ കൂടി വരുന്നത്. ഈ ഒരു നാല് ക്യാമറ വെച്ചിട്ടാണ് നമ്മൾ ത്രീ സിക്സ്റ്റി എന്ന ഒരു ഫങ്ഷൻ നമ്മൾ ഈ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റത്തിലേക്ക് നമ്മൾ വർക്കിംഗ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഈ ഒരു സിസ്റ്റം ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഗ്ലോസി ഫിനിഷിംഗ് പാനൽ വയ്ക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെസ്സ, fronx, ഗ്ലാൻസ അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോസി പാനൽ തന്നെയാണ്. കാരണം ഇതിനുമായി അറ്റാച്ച് ചെയ്ത് വരുന്ന പാനലുകൾ ഗ്ലോസി ആയതുകൊണ്ട് ഈ ഒരു പാനലും ഗ്ലോസി കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ എ സി വെൻറ്റ് കാര്യങ്ങളെല്ലാം ഗ്ലോസിയാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നതിന് ഇതുപോലെയുള്ള ഗ്ലോസി ഫിനിഷിങ് പാനലുകൾ നിങ്ങൾ വെക്കുക നിങ്ങളുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ. പിന്നെ നമ്മുടെ സ്നാപ്ട്രോണിക്സിൻ്റെ നയൻ ഇഞ്ചാണ് ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങൾ വരുന്നത്.
ഇനി ദേ നമുക്കതിൻ്റെ വർക്കിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മുടെ ഒരു സിസ്റ്റം ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് വരിക. ഓരോ ഭാഗങ്ങളും നമുക്കിത് കൃത്യമായിട്ട് കാണുന്ന ഒരു ഫങ്ഷൻ എന്ന് നമ്മൾ പറഞ്ഞല്ലോ, അത് ഇതാണ് നമ്മുടെ ഈ ഒരു ഫങ്ഷൻ നമ്മുടെ വരുന്നത്. നമുക്കിപ്പോൾ കാണുന്നത് ഇത് ഫുള്ളായിട്ട് നമുക്ക് കാണുന്നത് ബാക്ക് ക്യാമറയാണ് കേട്ടോ. ഇതുപോലെ നല്ല കൃത്യമായിട്ട് നല്ല ക്രിസ്റ്റൽ ക്ലിയറിൽ നമുക്ക് ഇതുപോലെ ബാക്ക് ക്യാമറ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കാറിൻ്റെ നാല് വശവും നമുക്കിതേ നമ്മുടെ കാറാണ് ഈ കിടക്കുന്നത്, ഇതിൻ്റെ നാല് ഭാഗവും നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ പ്രത്യേകത. പിന്നെ നമ്മളിത് ബാക്ക് വശം ഇതുപോലെ തൊട്ട് കഴിഞ്ഞാൽ ബാക്ക് ഫുള്ളായിട്ടും ഫ്രണ്ട് വശം ഇതേമാതിരി തൊട്ട് കഴിഞ്ഞാൽ അതേ നമ്മുടെ ഫ്രണ്ട് ഫുള്ളായിട്ടും ഒരു ത്രീ സിക്സ്റ്റിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് സൈഡ് വ്യൂ, ലെഫ്റ്റ് സൈഡ് ഇതെല്ലാം നമുക്കിതിൽ കൃത്യമായിട്ട് കാണാം. കൂടാതെ നമ്മൾ വാഹനം എടുക്കാൻ വരുമ്പോൾ ദേ ഈ ഒരു ഫങ്ഷൻ നമുക്ക് ഓണാക്കി കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ചുറ്റുപാട് മുഴുവൻ എന്തൊക്കെ ഇരിക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വാഹനം ഓടിക്കുമ്പോൾ നമുക്കിപ്പോൾ വാഹനം എടുക്കുമ്പോൾ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇറങ്ങി നോക്കേണ്ട ഒരു ആവശ്യമില്ല, ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും ലെഫ്റ്റ് സൈഡ് രണ്ട് സൈഡ് ഇതേ ഇതുപോലെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വ്യൂ ഫുള്ളായിട്ട് ത്രീ സിക്സ്റ്റിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡ്രൈവ് ചെയ്യാൻ നമുക്ക് വളരെ ഈസിയാണെന്ന് പറയാം. നമുക്ക് പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമുക്ക് വാഹനത്തിൻ്റെ പുറത്തിറങ്ങിപ്പോയി നമുക്ക് നോക്കേണ്ട ഒരു ഘട്ടം വരാറുണ്ട്, നമ്മുടെ സിസ്റ്റം ക്യാമറ ഇല്ലാത്തൊരു വാഹനമാണെങ്കിൽ. പക്ഷേ ഇത് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലിരുന്ന് തന്നെ ദേ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമ്മളിനി വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ വാഹനം പോവുകയാണെങ്കിൽ തന്നെ കൃത്യമായിട്ട് നമ്മുടെ ദേ വാഹനം പോകുന്ന വഴികളും കാര്യങ്ങളെല്ലാം നമുക്ക് ദേ ഇതുപോലെ കൃത്യമായിട്ട് കണ്ട് നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിതേ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ഫുള്ളായിട്ട് നമുക്ക് കാണാം. നമ്മുടെ വാഹനത്തിൻ്റെ ചുറ്റുപാടുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊണ്ടുള്ള ഗുണം. പിന്നെ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് ഇതുപോലെയുള്ള five D mat, G F X എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫൈവ് ഡി മാറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ ലൈഫ് ലോങ് കാലാവധി നമുക്ക് ഇത് വാറണ്ടിയുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടത്. കേടുവരില്ല, ഒരു കാരണവശാലും കേടുവരാത്ത നല്ല ക്വാളിറ്റി മാറ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ജി എഫ് എക്സിൻ്റെ ഫൈവ് ഡി മാറ്റ് നമ്മൾ കൊടുക്കുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഈ ജി എഫ് എക്സിൻ്റെ മാറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ഫിറ്റിങ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Seven three zero six two nine three five nine four. ഒത്തിരി പുതിയ വണ്ടികൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫിറ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോവും, അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട. നമ്മുടെ ഷോപ്പിലെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം അതാത് കപ്ലറുകളും അതാത് പ്ലഗുകളും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റും നമ്മൾ ചെയ്യുന്നത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ വാറണ്ടി പോകുന്ന യാതൊരുവിധ വർക്കുകളും നമ്മുടെ ഷോപ്പിൽ നിന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ലൈവായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ കൃത്യമായിട്ട് നിന്ന് കാണാം. ഇവിടെ നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെയാണ് നിങ്ങളുടെ വാഹനങ്ങളിലെ നമ്മൾ വർക്കുകൾ നമ്മൾ ചെയ്യുന്നത്. എല്ലാവിധ സ്ലീവുകളും അതുപോലെ തന്നെ കവറിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല ഗേജുള്ള വയറിങ്ങും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് ഓരോ ഫിഗ്മെൻറ്റും നമ്മൾ ചെയ്യുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കടന്നു വന്ന് നിങ്ങളുടെ പുതിയ വാഹനങ്ങളിലേക്ക് അക്സസറീസുകൾ ഫിറ്റ് ചെയ്ത് പോകാം. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഈ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ഫിറ്റ് ചെയ്താലേ fronx-ന് അതിൻ്റേതായ ഒരു റിയൽ ലുക്കിലേക്ക് അത് എത്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. ഇതുപോലെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഈ ഒരു connecting tail lamp with fitment കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്ന റേറ്റ്. കൂടാതെ നമ്മൾ back bumper L E D കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് മെട്രിക്സ് ആണ്. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് റൺ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് കാര്യങ്ങൾ വരുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ അതായത് ഇതുപോലെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ഓരോ ഭാഗങ്ങളും ഇതുപോലെ നല്ല മനോഹരമാക്കി നിങ്ങളുടെ വാഹനം തീർക്കാൻ നമുക്ക് പറ്റും. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.